ഇന്ന് tour പോവാണ്.
ഉം.
അപ്പൊ നമ്മൾ ഇന്ന് ഫണ്ടൂറയിൽ കളിക്കാൻ പോകും. അപ്പൊ ഞാൻ ഏതാണ്ട് ഐഷാഡോ ഒക്കെ ഇട്ടിട്ട് സെറ്റ് ആയിരിക്കും.
കൊറേ റൈഡ്സ് ആണ്. നമുക്ക് പോയിട്ട് വരാം.
ബ്ലഷ് ഒക്കെ ഇട്ടേട്ടാ.
അങ്ങനെ നാണം കുണുങ്ങിയ ഇൻട്രോയൊക്കെ കഴിഞ്ഞ് അവർ രണ്ടുപേരും സ്കൂളിലോട്ട് ഓടിപ്പോയി. പിന്നെ ഞാനിങ്ങനെ ലിജിയും കൂടെ പോയിട്ട് അവിടുത്തെ ഭംഗിയെല്ലാം ഒപ്പിയെടുത്ത് നിറയെ പൂവൊക്കെ വീണ് കിടന്ന് നല്ല ഭംഗിയായിരുന്നു. ഞാൻ ആ സ്ഥലം ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോഴേക്കും വണ്ടിയൊക്കെ വന്ന് പിള്ളേരെല്ലാം അതിലോട്ട് ഓടിക്കയറി. അവരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഓ, ചെവി കുത്തി കയറുന്ന കണക്കാണ് പാട്ട് ഉറച്ചായിട്ടിരുന്നത്. അപ്പം നിളയ്ക്കിതൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. നിള ഇതുവരെയും പോയിട്ടുണ്ടായിരുന്നില്ല. ദക്ഷ എല്ലാ വർഷവും പോവും. അവരടിച്ച് പൊളിച്ചൊക്കെ പോയിട്ടുണ്ട്. അപ്പം തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോകാനിരുന്നപ്പോഴാണ് ഒരു വമ്പൻ ട്വിസ്റ്റ് വന്നിട്ടുള്ളത്.
നമുക്കും പോയാലോ ലുലുവില്? പിള്ളേര് പോയി. ജസ്റ്റ് പോയിട്ട് വരാം. ആ, ഡൺ.
അങ്ങനെ നമ്മൾ നേരെ വീട്ടിലോട്ട് വന്ന് റെഡിയായി പൂട്ടിക്കെട്ടി ഇറങ്ങി K S R T C ബസ്സിൽ കയറി നമ്മളും യാത്ര തിരിച്ചു നേരെ ലുലു മാളിലോട്ട്.